Hello guys, welcome back to my channel. Okay, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു ഫ്രൈഡേ ഞാൻ എടുത്ത വീഡിയോ, അതായത് ക്ലാസ് ഇല്ലാത്തൊരു ദിവസം ഞാൻ എടുത്ത വീഡിയോയാണ്. സത്യം പറഞ്ഞാൽ നോട്ടൊക്കെ എഴുതാലോ എന്ന് കരുതി ലീവ് എടുത്തതാണേ. പക്ഷേ എങ്കിൽ അതുമാത്രം നടന്നില്ല. എണീറ്റത് തന്നെ ഞാനൊരു 8 മണിയായിട്ടാണ് എണീറ്റത്. അപ്പോൾ രാവിലെ ലേറ്റായി എണീറ്റത് കൊണ്ട് തന്നെ എൻ്റെ മമ്മാജി മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എനിക്ക് തൂക്കാൻ അവരെ കൂടെ ഇറങ്ങാൻ സാധിച്ചില്ല. സോ മമ്മാജി എന്നോട് പറഞ്ഞു, ഞാൻ തൂത്തോളാം, നീ രാവിലത്തേക്കുള്ള കാപ്പി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ കരുതി ആ തൂക്കാൻ എനിക്ക് പൊതുവേ മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കരുതി ഓഫ് എന്തിനു തൂക്കണത്, പകരം ഇന്ന് അപ്പമാണ് ചുടുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് അത് വലിയ എനിക്ക് എന്താണ് അത്ര വലിയ കോംപ്ലിക്കേഷനുള്ള ജോലിയൊന്നും ആയിട്ട് തോന്നാത്തത് കൊണ്ട് തന്നെ ഞാൻ കരുതി ഓ എങ്കിലത് ചെയ്യാം. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് കയറി ഗൂയിസ്. അടുക്കളയിലേക്ക് കയറിയപ്പോഴാണ് ഞാൻ നഗ്ന സത്യം മനസ്സിലാക്കിയത്, ഉമ്മച്ചി അപ്പത്തിനുള്ള മാവൊന്നും കലക്കി വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി അപ്പത്തിൻ്റെ മാവൊക്കെ കലക്കി. പിന്നെ അത് കലക്കി കുറേ നേരമൊക്കെ ഇട്ട് കലക്കി കേട്ടോ. കുറേ നേരമായിട്ട് കലക്കി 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 ഒരുവിധം അത് പരുവായി വന്നപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഗ്യാസ് കത്തിച്ച് അപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് അപ്പം ചുടാൻ തുടങ്ങി. അപ്പം ചുടുന്നതിനോടൊപ്പം തന്നെ ഞാൻ അടുപ്പിൽ പോയി അരിയൊക്കെ വേകുന്നുണ്ടോയെന്നൊക്കെ നോക്കി കേട്ടോ. അതും വെച്ച് തൂക്കുന്നതിന് മുമ്പേ അരി അടുപ്പിലിട്ടിട്ടാണ് പോയത്. അതുകൊണ്ട് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, അത് ജസ്റ്റ് തിളച്ചാന്നും അതുപോലെ അരി വെന്താന്നൊക്കെ നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ ചെന്നത് നോക്കിയപ്പോൾ ജസ്റ്റ് ആദ്യത്തെ ഒരു തിള കഴിഞ്ഞതേ ഉള്ളൂ, കുറച്ചും കൂടി വേവാണ്ട്. പിന്നെ ഞാനത് വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വന്നത്. അപ്പം ചുട്ടോണ്ടിരിക്കുമ്പോൾ വേറെയും പണികൾ നമ്മൾ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഒന്നാമതേ താമസിച്ചു പോയി. അപ്പോൾ കാപ്പി കുടിക്കാൻ നല്ല ലേറ്റായി പോകുമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ എന്താണ് അപ്പത്തിനുള്ള കറിയും കൂടി റെഡിയാക്കി തുടങ്ങി. തക്കാളി കറിയാണ് കേട്ടോ. അങ്ങനെ തക്കാളി കറി റെഡിയായിട്ടോ. പിന്നെ തക്കാളിക്കറി അപ്പമൊക്കെ സെറ്റായി വന്നപ്പോൾ പിന്നെ ഞാൻ കട്ടൻ ചായക്ക് വെള്ളം വെച്ചു.
കാപ്പി കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ 10 മണിയൊക്കെ കഴിഞ്ഞു. ഒന്നാമത് വെള്ളിയാഴ്ചയും കൂടിയല്ലേ, അപ്പം നമുക്ക് ലൊഹറിൻ്റെ ബാങ്ക് കേൾക്കുന്നതിന് മുമ്പേ എല്ലാം റെഡിയാക്കി എടുത്തിട്ട് വേണമല്ലോ കുളിച്ച് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ടൈമൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അമ്മച്ചി പറഞ്ഞു ഞാൻ അകം തൂക്കാം, മക്കളിത്തിരി മീൻ ഒന്ന് വൃത്തിയാക്കി എടുക്കുമെന്ന് ചോദിച്ചു. അപ്പം നെത്തോലി പറയാമല്ലോ, സത്യം പറയുകയാണെങ്കിൽ എനിക്കാകെ നന്നാക്കാൻ അറിയാവുന്നൊരു മീനെന്ന് പറയുന്നത് നെത്തോലിയാണ്. അപ്പം ഞാൻ സന്തോഷപൂർവ്വം ആ ജോലി ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ ഞാൻ നെത്തോലി എന്താണ് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇത്രയൊക്കെ ജോലി ചെയ്തതല്ലേ, ക്ഷീണമാകാം. ക്ഷീണം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ പിന്നെ ക്ഷീണം അകറ്റാനായി ഞാൻ ഒരു ലൈം ജ്യൂസ് അടിക്കാമെന്ന് കരുതി. അങ്ങനെ ലൈം ജ്യൂസ് അടിക്കുകയാണ് ഗുയ്സ്, ലൈം ജ്യൂസ് അടിക്കുകയാണ്. സത്യം പറയാലോ, ലൈം ജ്യൂസ് അടിച്ചു, ഇത്തിരി കയ്പുണ്ടായിരുന്നു. <laughs> എന്ത് ചെയ്യാനോ, ഞാനല്ലേ അടിച്ചത്, ഇങ്ങനെയൊക്കെ തന്നെയാവും സ്വാഭാവികം. വെള്ളം കുടിച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത പണി കിട്ടി ഗൈസ്. എന്താണ് പണി? നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ആക്കണം. പക്ഷെ കുരുമുളകിനെ എടുത്ത് കുരുമുളക് പൊടി ആക്കണം. അങ്ങനെ ഞാൻ കുരുമുളക് പൊടി ഉണ്ടാക്കുകയാണ്, അല്ല പൊടിക്കുകയാണ്. ഉമ്മ അന്നേരം മീൻകറി അടുപ്പിലാക്കിയിരുന്നു. പിന്നെ ഞാൻ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലയയിൽ കിടന്ന തുണിയെല്ലാം പറക്കിക്കൊണ്ടുവന്ന് മടക്കി വെക്കുകയാണ്. എന്തായാലും 3 ദിവസം അവധിയുള്ളത് കൊണ്ട് തന്നെ ഷൂവും കൂടി കഴുകി വെക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഷൂ കഴുകി വെച്ചു. അടുത്ത ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിശന്നു. അങ്ങനെ ഞാൻ കുറച്ച് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുകയാണ് ഉണക്കമീനും കൂട്ടി. പിന്നെ പോയി കുളിച്ചു, കുളിച്ച് വന്ന് നമസ്കരിച്ചു. അതിനുശേഷം എന്തായാലും പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് വയറൊക്കെ വിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് പോയി കുറച്ച് നേരം ഉച്ച മയങ്ങി. മയങ്ങിയൊക്കെ എണീറ്റപ്പോൾ ഒരു 4 മണിയൊക്കെ ആയി. കുരുമുളക് വെയിലത്തിട്ടേക്കായിരുന്നു. പിന്നെ ഞാൻ അതിനെ കൊണ്ടുവന്ന് അകത്ത് വെച്ചു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മച്ചി കട്ടൻ ചായയൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം പുറത്തിരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.